PRAVASI(പ്രവാസി) പ്രവാസികളും അവരുടെ വീട്ടുകാരും അറിയാൻ. ഗൾഫിൽ കഷ്ടപ്പെട്ട് വയ്യാതെയും ജോലി ചെയ്യുന്ന കുറേ പ്രവാസികളുണ്ട്. ഫാമിലി ആയിട്ട് നിൽക്കുന്നവരും സുഖമില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുമുണ്ട്. സ്ട്രെസ്സ് ടെൻഷനൊക്കെ ആയിട്ട് അവർക്കൊക്കെ നാട്ടിൽ നിൽക്കാനാകും ആഗ്രഹം. നമ്മളെപ്പോഴും ഇന്നത്തേക്ക് വേണ്ടി ജീവിക്കണം. നാളത്തേക്ക് ഒന്നും മാറ്റി വെക്കേണ്ട എന്നല്ല അതിനർത്ഥം. നാളത്തേക്ക് വേണ്ടി എടുത്തു വെക്കുന്നവർ ഇന്ന് ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. നാളെ നമ്മൾക്കുണ്ടോ എന്നറിയില്ല. ഓടി നടന്നു കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നമുക്ക് നാളെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തു കാര്യം? ജീവിക്കുന്ന ഓരോ ദിവസത്തിനും ദൈവത്തിനോട് നന്ദി പറഞ്ഞു സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ഇന്ന് എന്തു ചെയ്തു അതേ ഉണ്ടാവുകയുള്ളൂ. അതിനർത്ഥം എല്ലാം ചിലവാക്കി ധൂർത്തടിച്ച് ജീവിക്കണം എന്നല്ല. നമ്മളത് നാളത്തേക്ക് നാളത്തേക്ക് എന്ന് പറഞ്ഞ് എടുത്തു വെച്ച് ജീവിക്കരുത്. മനസ്സ് വിഷമിച്ച് ഒരുപാട് കാലം പ്രവാസിയായി നിൽക്കരുത്. നാട്ടിൽ പോയി കുറച്ചു നിന്ന് വീണ്ടും തിരിച്ചു വരാം. ഉള്ളതുകൊണ്ട് ഉള്ളതിൽ നിന്നും ജീവിക്കാം. ഒരുപാട് പ്ലാനിങ് ചെയ്ത് ജീവിക്കാതിരിക്കുക. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. നിങ്ങളുടെ മക്കളോ ഭർത്താവോ ആരെങ്കിലും ഗൾഫ് ജീവിതം മടുത്തു എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിർബന്ധിച്ച് നിർത്തരുത്. ജീവിതം അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും. ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നാൽ എല്ലാം തീർന്നു. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. നിങ്ങളുടെ ഭർത്താവോ മക്കളോ ആരെങ്കിലും ഗൾഫ് ജീവിതം മടുത്തു എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിർബന്ധിച്ച് നിർത്തരുത്. ജീവിതം അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും.